എക്സ്പ്രസ് വാർത്തയ്ക്ക് വീണ്ടും അംഗീകാരം. പ്രവാസി വ്യവസായി എച്ച് നൂറുദ്ദീൻ ചെയർമാനായ എക്സ്പ്രസ് വാർത്തയ്ക്ക് വീണ്ടും അംഗീകാരം. എക്സ്പ്രസ് വാർത്ത ന്യൂസ് ജേർണലിസ്റ്റ് എം.ജി. മോനിഷ സ്ത്രീരത്ന പുരസ്കാരത്തിന് അർഹയായി. പ്രവാസി മേഖലയിലെ മനുഷ്യർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നിരന്തരമായി വാർത്തകൾ നൽകുന്നതിനാണ് പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തത്. കാരുണ്യ റൂറൽ കൾച്ചറൽ സൊസൈറ്റിയും പ്രവാസി ഭാരതിയുമാണ് ഇഫ്താർ വിരുന്നും അവാർഡ് ദാന സമ്മേളനവും സംഘടിപ്പിച്ചത്. തിരുവനന്തപുരം പൂജപ്പുര ഗവൺമെന്റ് ചിൽഡ്രൻസ് ഹോമിലാണ് വനിതാ ദിനാഘോഷം സംഘടിപ്പിച്ചത്. എക്സ്പ്രസ് വാർത്തയ്ക്ക് ഇങ്ങനെ ഒരു പുരസ്കാരം ലഭിച്ചതിൽ അഭിമാനമുണ്ടെന്ന് എക്സ്പ്രസ് വാർത്ത ചെയർമാൻ എച്ച് നൂറുദ്ദീൻ പറഞ്ഞു. കഴിഞ്ഞ 12 വർഷമായി ലാഭേച്ഛയില്ലാതെ പ്രവാസികളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന ചാനലാണ് എക്സ്പ്രസ് വാർത്ത. ഇതിനു മുമ്പും UAE അസോസിയേഷനുകൾ എക്സ്പ്രസ് വാർത്തയ്ക്ക് പുരസ്കാരങ്ങൾ നൽകിയിട്ടുണ്ട്. എന്നാൽ ഇത്തവണ ജന്മനാട്ടിൽ നിന്ന് കിട്ടിയ പുരസ്കാരം അത്യന്തം സന്തോഷകരമാണെന്നും സ്ത്രീരത്ന പുരസ്കാരം ലഭിച്ച എം.ജി. മോനിഷയെ അഭിനന്ദിക്കുന്നതായും എച്ച് നൂറുദ്ദീൻ പറഞ്ഞു. പ്രവാസി ബന്ധു എസ് അഹമ്മദിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജയ ഡാളി ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരം എഡിഎം ബീന പി ആനന്ദ് മുഖ്യാതിഥിയായി. സമൂഹത്തിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വനിതകളെ ആദരിച്ചു. സിഡബ്ല്യുസി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ഷാനിബ ബീഗം മുഖ്യപ്രഭാഷണവും കാരുണ്യയുടെ പ്രസിഡന്റ് പൂഴനാട് സുധീർ ആമുഖ പ്രഭാഷണവും നടത്തി. Secretary Panachumoodu Shah Jahan Russell, Sabarmati children's home superintendent Binu Roy എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികച്ച സേവനങ്ങൾ നടത്തിയ കൗൺസിലർ ഷാജിദ നാസർ, ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ഗീത ഷാനവാസ്, അതുല്യ പ്രതിഭ അൻഷി ഫാത്തിമ, സദ്ഗുരു ട്രസ്റ്റ് ചെയർപേഴ്സൺ ശൈലജ, വാർത്താ അവതാരക ദിവ്യ വിധു, സാഹിത്യകാരി സുമ പള്ളിപ്പുറം വയനാട്, സിനിമാ സീരിയൽ താരം സിനി പ്രസാദ്, ഗായിക സയ്യിദ സാലിഹ്, ന്യൂസ് റീഡർ മോനിഷ, ആരോഗ്യ പ്രവർത്തക അനിത, സാമൂഹിക പ്രവർത്തകരായ ലീല ശ്രീനാരായണീയം വാവോട്, റഹീല റഹീം, അസ്നാജി ഓച്ചിറ എന്നിവരെ സ്ത്രീരത്ന പുരസ്കാരം നൽകി ആദരിച്ചു. കാരുണ്യയുടെ 12-ാം വാർഷിക സമ്മേളന ലോഗോ പ്രകാശനം എഡിഎം ബീന പി ആനന്ദ് പ്രസിഡന്റ് പൂഴനാട് സുധീറിന് നൽകി പ്രകാശനം ചെയ്തു. മുസ്ലിം അസോസിയേഷൻ ഇഫ്താർ സംഗമത്തിൽ പീപ്പിൾ ന്യൂസ് പീർ മുഹമ്മദ്, കാരുണ്യ പ്രസിഡന്റ് പൂഴനാട് സുധീർ, പ്രേം നസീർ സുഹൃത്ത് സമിതി പ്രസിഡന്റ് പനച്ചമൂട് ഷാജഹാൻ, മലപ്പുറം എംഎൽഎ പി ഉബൈദുള്ള, ജമാഅത്ത്.com സുലൈമാൻ ഖനി വിഴിഞ്ഞം എന്നിവർ പങ്കെടുത്തു.